നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയിൽ ഇപ്പോഴും സ്ത്രീകൾ സുരക്ഷിതരായിട്ടാണ് കഴിയുന്നതെന്ന്? അതിപ്പോൾ ജോലിക്ക് പോകുന്ന സ്ത്രീ ആവട്ടെ, വീട്ടിനുള്ളിലുള്ള അമ്മമാരാവട്ടെ, പെങ്ങളാവട്ടെ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളാവട്ടെ, അവർ ഈ പോയിട്ട് തിരിച്ച് വരുന്നത് വരെ അവർ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്നുള്ളതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ മക്കൾ ഇപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുന്ന ആ സമയം വരെ അവർ ഇന്ത്യയിൽ സുരക്ഷിതരായിട്ടാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അങ്ങനെ ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ ബേസിക് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഡിസംബർ 25-ാം തീയതി മുതലുള്ള ഇൻസിഡൻറ്റ് വെച്ച് ഡിസംബർ 25 മുതൽ ജനുവരി 10-ാം തീയതി ഇന്ന് വരെയുള്ള ഇൻസിഡൻറ്റ് മാത്രം എടുത്ത് നോക്കിയാൽ മതി. 25 വയസ്സുള്ള ഒരു സ്ത്രീ മുതൽ 16 വയസ്സുള്ള ഒരു മോള് വരെ പീഡിപ്പിക്കപ്പെട്ടു. അത് നമ്മുടെ ഇന്ത്യയിൽ, വേറെങ്ങുമല്ല, ഇന്ത്യയിൽ, കേരളത്തിൽ, അങ്ങനെ പല പല സംസ്ഥാനത്ത് നടന്ന ഇൻസിഡൻറ്റുകളാണ്. 2022 2023 കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 4,45,256 കേസുകൾ സ്ത്രീകൾക്ക് എതിരെയുള്ള അക്രമങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലേകദേശം 31,516 കേസുകളും ബലാത്സംഗത്തിന് ഇരയായ സ്ത്രീകളുടെ ഒരു റിപ്പോർട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അത് വെറും 2022 കണക്ക്. 2023 കണക്ക് വെച്ചിട്ടാണെങ്കിൽ ഏകദേശം 4,48,211 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 29,670 കേസുകളും ബലാത്സംഗ കേസുകൾ, 29,670 കേസുകൾ. ഇതിൽ ഏകദേശം ശരാശരി നോക്കുകയാണെങ്കിൽ 1200+ കേസുകളാണ് പ്രതിദിനം സ്ത്രീകൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വെച്ച് സോർട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ 80 കേസുകൾ ഒരു ദിവസം ബലാത്സംഗമാണ്, സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നതിനുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അറിഞ്ഞിട്ടുള്ള കണക്ക്. നമ്മൾ അറിയാത്ത പല കണക്കുകളും ഇതിലുണ്ടാവും. ചിലപ്പോൾ വീടുകളിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ കാരണം നമ്മൾ പോലും അറിയാത്ത പലതരത്തിലുള്ള കേസുകളുണ്ടാവും. ഇതിലെവിടെയാണ് സ്ത്രീ സുരക്ഷിത ഉള്ളത്? ഇത്രയും കേസുകൾ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ 4,43,000 കേസുകൾ നടന്ന ആ ടൈമിൽ എന്തെങ്കിലും സ്ത്രീ ഈ ഇതിനൊക്കെ ഒരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ നമ്മുടെ ലോയിൽ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അക്രമത്തിനെതിരെ ഇങ്ങനെ ഒരു നിയമം വന്നിരുന്നു എങ്കിൽ അവരിങ്ങനെ ഇത് ചെയ്യുമായിരുന്നു? അബ്സല്യൂട്ട്ലി നോ, ചെയ്യില്ല. പേടിയുള്ള നിയമമില്ലാത്തതാണ് ഒന്നാമത്തെ പ്രശ്നം. അതിനിപ്പം നമ്മൾ ആരടുത്ത് പറയാനല്ലെങ്കിൽ എന്ത്, നമ്മളെ സുരക്ഷ നമ്മളിൽ തന്നെയാണ്, അല്ലാതെ വേറെങ്ങുമല്ല. നമ്മൾ ഇനിയിപ്പം എത്ര അല്ലെങ്കിൽ ആരടുത്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യവുമില്ല. ഞാൻ നോക്കിയിട്ട് ഈ ഒരാഴ്ച കാലയളവിൽ ഞാൻ നോക്കിയിട്ട് കേരളം മുതൽ ഡൽഹി, ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും നടന്ന കേസുകളുണ്ട്. 25 വയസ്സ് മുതൽ 16 വയസ്സുള്ള ഒരു മോളെ തന്നെ കൂട്ടിക്കൊടുത്ത ആൾക്കാർ ജീവിക്കണ നാട്ടിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെങ്ങുമല്ല, ഇന്ത്യയിൽ. കാരണം എന്താണ്? അവർക്ക് നമ്മളെ നിയമ സംവിധാനത്തിനെതിരെ പേടിയില്ല. ഇതിപ്പോൾ എന്തൊരു ചെയ്താലും എവിടം വരെ ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യം അറിയാം. അതാണ് ഒന്നാമത്തെ കാര്യം.
അതുപോലെ തന്നെ നമ്മളെ സ്ത്രീകൾ, നമ്മുടെ ഇന്ത്യയിലുള്ള സ്ത്രീകൾ സംരക്ഷിക്കപ്പെടുന്നതിനെ കുറിച്ച് നിയമങ്ങൾ വശങ്ങളുണ്ട്. സ്ത്രീകൾ ഗൃഹപീഡനത്തിന് ഇരയാകുന്നെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് പ്രകാരം ആക്ട് 2005 പ്രകാരം അവർക്ക് നമുക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഭർത്തൃ പീഡനം അല്ല ഭർത്തൃ വീട്ടിൽ പീഡനം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സൈഡിൽ നിന്ന് പീഡനം അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഡൗറി പ്രൊവിഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ 1961-ലുള്ള ആക്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നേരെ വരുന്ന കേസ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പോസ്കോ ആക്ട് പ്രകാരം നമുക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ 181, അതുപോലെ തന്നെയാണ് പോലീസ് ഹെൽപ്പ് കെയർ 1091. ഇങ്ങനെ പലതരത്തിലുള്ള നമുക്ക് ഹെൽപ്പ് ലൈൻ സെൻ്ററുകളും അല്ലെങ്കിൽ കുറേ ആക്ടുകളും ഉണ്ട്. പക്ഷേ ഇന്ന് കിട്ടേണ്ട നീതി ഇരക്ക് ഇന്ന് കിട്ടേണ്ട വിക്ടിമിന് അല്ലെങ്കിൽ ഇന്ന് കിട്ടേണ്ട നീതി ഇന്നാണ് കിട്ടേണ്ടത്. അല്ലാതെ 5 കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടേണ്ടതല്ല. സ്ത്രീ സുരക്ഷയായാലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അബ്യൂസ് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിക്ടിമിന് കിട്ടുന്നതല്ല, ആ പ്രതിക്ക് നമ്മൾ ആ സ്പോട്ടിൽ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ആ അബ്യൂസ് ചെയ്ത വ്യക്തിയെ നമ്മൾ അല്ല നമ്മളല്ലെങ്കിൽ ഇന്ത്യയിലെ ലോ വെച്ചിട്ട് നമ്മളൊരു നിയമം കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഇപ്പം ഈ കണക്കുകൾ ഞാൻ പറയുന്നത്, ഞാൻ ഈ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ കണ്ണുകളിൽ പോയി. ഒരു കൊല്ലത്തിൽ 4 ലക്ഷത്തിൽ പരം കേസുകളൊക്കെയാണ് വന്നിട്ടുള്ളത് എങ്കിൽ ഇത് വെറും ജസ്റ്റ് ഒരു 3 കൊല്ലത്തെ അത് നോക്കിയപ്പോൾ കിട്ടിയ കണക്കുകളാണ്. അപ്പോൾ കുറച്ച് ബാക്കിലോട്ടൂടെ പോവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എവിടെയാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ളത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയിൽ ഇപ്പോഴും ഓരോ ആൾക്കാർ സുരക്ഷിതരാണ് എന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.